കേരളത്തിന്റെ വികസനം അട്ടിമറിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ഗൂഢാലോചനയിൽ കേരളത്തിലെ പ്രതിപക്ഷവും പങ്കാളികളെന്ന് മുഖ്യമന്ത്രി. കിഫ്ബിക്കെതിരായ ഇ ഡി നടപടി രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ളതാണ്. എന്തോ ഉണ്ടെന്ന തെറ്റിദ്ധാരണ പരത്താനാണ് ഇ ഡിയുടെ ശ്രമം. തോമസ് ഐസക്കിനെ ഒറ്റപ്പെടുത്തി കളയാമെന്ന വ്യാമോഹം ആർക്കും വേണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇപ്പോൾ പല ഏജൻസികളെയും ഇറക്കി വികസന പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ യാഥാർത്ഥ്യമായപ്പോൾ വിരട്ടാനുള്ള ശ്രമമാണ് നടക്കുന്നത്. എന്തോ ഉണ്ടെന്ന തെറ്റിദ്ധാരണ പൊതുസമൂഹത്തിൽ പരത്താൻ പറ്റുമോ, അതിനുള്ള ശ്രമമാണ് നടത്തുന്നത്. അപ്പോൾ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യം മാത്രമാണ് ഇതിനെല്ലാം പിന്നിലുള്ളത് എന്ന് നാം കാണണം. ഇത്തരം പ്രവൃത്തികൾക്ക് പ്രതിപക്ഷം വലിയ തോതിൽ കേന്ദ്ര ഏജൻസികളെ സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇത് സംസ്ഥാനത്തെ ഒറ്റുകൊടുക്കുന്നതിന് തുല്യമായ നടപടിയാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ തോമസ് ഐസക്കിനെയോ മറ്റാരെയെങ്കിലുമോ ഒറ്റതിരിഞ്ഞ് ആക്രമിച്ച് വശം കെടുത്തിക്കളയാം എന്നൊരു ചിന്തയുണ്ടെങ്കിൽ അത് വേണ്ടെന്നാണ് അത്തരക്കാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതൊക്കെ ഈ കേരളം നല്ല രീതിയിൽ തിരിച്ചറിയുക തന്നെ ചെയ്യും.